Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. എപ്പോഴും പറയുമ്പോൾ തന്നെ നിങ്ങൾ പറയാമല്ലോ, വീഡിയോ ഫുള്ള് കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്നിങ്ങനെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2014 ഒരു ഇന്നോവ കേട്ടോ. അതിൻ്റെ മോഡൽ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാം 2014ആണ്. സെക്കൻഡ് ഓണറായി ഇപ്പോൾ ഇങ്ങനെ മാറ്റിയപ്പെട്ട. ഫസ്റ്റ് ഓണർ ആദ്യം, ഇപ്പോൾ സെക്കൻഡ് ഓണറായി. ഓട്ടം അത് കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. 85,000 കറക്റ്റ് ഓട്ടാട്ടോ വണ്ടിമ്മൽ. KL 10 BGയിൽ രജിസ്റ്ററായി. അതിൻ്റെ RC ഒക്കെ കിട്ടി, RC ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ആ ലേവിയിലൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിമ്മൽ. ആ ലേവിയിലൊക്കെ ഇഷ്ടമാണ്. 2.5 G G V G കേട്ടോ. ബാക്കിൽ വൈഫറൊക്കെ ഇഷ്ടമാണ്. ഇതാ ബാക്കിൽ വൈഫറൊക്കെ ഇഷ്ടമാണ് വണ്ടി. വണ്ടി എല്ലാം അടിപൊളി ഒരു വണ്ടി കേട്ടോ. ഓട്ടം കുറഞ്ഞ ഓട്ടം ഉള്ളൂ. വണ്ടിയാണെങ്കിൽ നല്ലൊരു ഗെറ്റപ്പിലൊരു വണ്ടി തന്നെ. ഓക്കെ, വണ്ടി ഫുള്ള് കണ്ടോളി. ബോഡിമേലൊന്നും ഒരു പരിക്കൊന്നുമില്ല, തട്ടിമുട്ട് ആക്സിഡൻ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഒറിജിനൽ തന്നെയാണ് എല്ലാം. ഗ്ലാസും ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് കാണുന്നത്. അലേവിയിലും ഒക്കെ എല്ലാ ടയറിന് ടയറും അത്യാവശ്യം നല്ല ടയറും ഉണ്ട് വണ്ടിമേൽ കേട്ടോ. ഓക്കെ, ഞാൻ ഇന്റീരിയലും ഇഞ്ചർ റൂമും ഇതൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ, കണ്ട് നോക്കട്ടോ. ഓക്കെ, ഇഞ്ചർ റൂം നോക്കി, ഇഞ്ചർ റൂം കണ്ടാളിട്ടാ. ABS ബ്രേക്കൊക്കെ ഉണ്ട്. തട്ടിമുട്ടൊന്നും സംഭവിച്ചൊന്നും കാണുന്നില്ല. ഒക്കെ ഒറിജിനലായിട്ടാണ് കാണുന്നത്. ഒറിജിനൽ ബോൾട്ടൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, നാല് ഭാഗം പോറിൻ്റാണ്. ബട്ടനൊക്കെ ഉണ്ട്, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ഒക്കെ ഉണ്ട്. അടിപൊളി സീറ്റ് കവർ, സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറാട്ടോ അല്ലേ. കിലോമീറ്റർ ഒന്ന് നോക്കുക, ഇതില്ല് കാണിച്ചു തരാം. 86,700 ചില്ലാനം. ഓക്കെ, നല്ല വൃത്തിയൊക്കെ ഉണ്ട് വണ്ടി, എല്ലാം വൃത്തിയില്ല വണ്ടി തന്നെയാണ് വണ്ടി. വലിയൊരു പരിക്കൊന്നും വണ്ടി ഇപ്പോൾ കാണുന്നില്ല. ഓക്കെ, വണ്ടി ഇത് നോക്കിയിട്ട് ആർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ നമ്പറുണ്ട് വണ്ടിയിൽ വിളിക്കേണ്ടി. ഞാൻ വണ്ടീൻ്റെ എല്ലാ റീറ്റെയിലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ.